ഹലോ ഗായ്സ്, അപ്പം ഞാൻ വന്നിരിക്കുന്നത് അമ്മമ്മയുടെ വീട്ടിലാണ് കേട്ടോ. ഓണായിട്ട് അമ്മമ്മയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. തിരുവോണത്തിനല്ല കേട്ടോ, അത് കഴിഞ്ഞിട്ട് വന്നാണ്. അമ്മമ്മേനെ കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഞാനും അമ്മയും അനിയത്തിയും ആദുക്കുട്ടനും എല്ലാവരും കൂടിയിട്ട് വന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ പഴയ കിണറാണ് കേട്ടോ. ഇത് വെള്ളം ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ മുക്കി കുടിക്കാൻ തന്നെ എന്ത് ടേസ്റ്റാണെന്നറിയോ, തണുത്ത വെള്ളമായിരിക്കും കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ മുക്കി മുക്കി കുടിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ വെള്ളത്തിന്. അങ്ങനെ ഞാൻ കുറേ നേരം ചൊറിയൻ താളിയൊക്കെ തപ്പിയിട്ട്, ചൊറിയൻ താളിയാണ് കേട്ടോ തേക്കാറ്. ഇവിടെ വരുന്ന സമയത്തൊക്കെ ഇടയ്ക്ക് തേക്കാറുണ്ട് കേട്ടോ. അങ്ങനെ എന്നും തേക്കണതൊന്നുമല്ല. ഇവിടെ വരുമ്പോൾ നമുക്ക് താളിയും ഒക്കെ തലയിൽ തേക്കാനും കുറേ മുഖത്ത് കുറേ ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കി ഇടാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. എല്ലാവരും കൂടി ചേരുമ്പോൾ നമ്മൾ ഓരോന്ന് ചെയ്യുമല്ലോ. അങ്ങനെ ഞാൻ താളി തപ്പി ഇറങ്ങി, അവിടെയൊന്നും ഉണ്ടായിരുന്നേ ഇല്ല കേട്ടോ. പിന്നെ അങ്ങനെ നേരെ പോയി. പിന്നെ പുറത്ത് ഞങ്ങൾ പാടത്തിൻ്റെ സൈഡ് പോയപ്പോഴാണ് നമുക്ക് കിട്ടിയത് കേട്ടോ ചൊറിയൻ താളി. അതിന് ഞാനും അനിയത്തിയും കൂടിയും അവിടെ പാടത്തിൻ്റെ അങ്ങോട്ട് പോയപ്പോൾ അവിടെ വേലിക്കലുണ്ടായിരുന്നു കേട്ടോ ചൊറിയൻ താളി. അപ്പോൾ ഇതാണ് കേട്ടോ ചൊറിയൻ താളി. ഇതിന് എല്ലാവിടെയും എന്താ പറയാമെന്നൊന്നും അറിയില്ല. ഇവിടെ പൊതുവെ ചൊറിയൻ താളി എന്ന് തന്നെയാണ് കേട്ടോ പറയാം. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കുറേ പൊട്ടിച്ചിട്ട് വന്ന് അമ്മ ഞങ്ങൾക്ക് അരച്ച് തന്നു കേട്ടോ. നമ്മൾ അലക്കുകല്ലിലാണ് കേട്ടോ അരച്ചത്. അലക്കുകല്ലിൽ നന്നായി ഉരച്ചെടുത്തിട്ട് അതങ്ങനെ അമ്മ കേട്ടോ ചെയ്ത് തന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ തോർത്തിൽ അങ്ങനെ ഒന്ന് അരിച്ചെടുത്തു കേട്ടോ. ഇത് റിച്ചൂട്ടനും ആദൂട്ടനൊക്കെ ഉണ്ട്. എല്ലാവരും കൂടെ കളിച്ചുകൊണ്ടിരിക്കേണ്ടതിൻ്റെ ചുറ്റുമായിരുന്നു എല്ലാവരും. ഞങ്ങൾ എണ്ണയൊക്കെ തേച്ച് ഇങ്ങനെ റെഡി ആയി നിൽക്കണ്ട, താളിയൊക്കെ തേച്ച് കുളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ അതൊക്കെ റെഡിയാക്കി തന്നു എല്ലാം. ഇതൊക്കെ പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. അതൊന്ന് ഇലയിൽ നിന്ന് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്നതാണ്. ഇനി ഇല അതിന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് ആദൂട്ടനും റിച്ചൂട്ടനും ഭയങ്കര സെറ്റായിട്ടോ. ആദുക്കുട്ടി റിച്ചുമായിട്ട് നല്ല കമ്പനിയായി, അവരൊരേ കളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ ശേഷം അതിനൊക്കെ ശേഷം ഞങ്ങൾ തലയിലൊക്കെ നന്നായിട്ട് താളി തേച്ചു കേട്ടോ. കുറച്ച് എണ്ണയൊക്കെ തടവി അമ്മ തന്നെ കേട്ടോ താളിയൊക്കെ തലയിൽ തേച്ച് തന്നത്. എനിക്കും അനിയത്തിക്കൊക്കെ തേച്ച് തന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വെച്ചിട്ട് അതൊക്കെ വാഷ് ചെയ്ത ശേഷം നേരെ പാടത്തേക്ക് പോയി കേട്ടോ. പാടം പറമ്പ് ഇതൊക്കെ ചുറ്റി കറങ്ങി നടക്കലാണ് കേട്ടോ. ഇവിടെ വന്നു വെച്ചാൽ ഒരു ഒരു ഫ്രീ ആയിട്ട് ഞങ്ങളിങ്ങനെ നടക്കും കേട്ടോ. കുറേ നേരം വൈകുന്നേരമൊക്കെ ഇങ്ങനെ നടക്കാൻ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങും കേട്ടോ. മുന്നേ മേമമാരും എല്ലാവരും ഉണ്ടായിരിക്കും. ഇപ്പം മേമമാരൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ. അപ്പം ഞങ്ങൾ മാമൻ്റെ മക്കളും പിന്നെ റിച്ചൂട്ടനുണ്ടായിരുന്നു, ഞാനും മാധൂട്ടിയും അനിയത്തിയും അമ്മയും എല്ലാവരും കൂടിയിട്ട് ഞങ്ങളിങ്ങനെ നടക്കാൻ പോയിട്ടോ. നല്ല രസമായിരുന്നു, നല്ല കാറ്റുമാണ്, പിന്നെ ഒരു ചെറിയ വെയിലുണ്ട് കേട്ടോ. അഞ്ചര ആറ് മണിയൊക്കെ ആവാനായി, എന്നിട്ടും വെയിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇങ്ങനെ നടക്കാൻ ഭയങ്കര രസമാണ്. അവിടെ തോടുണ്ട് കേട്ടോ. തോടാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ്. അവിടെ പോയി കുറേ നേരം കളിക്കുക, തോട്ടിൽ കളിക്കുക, മീൻ പിടിക്കുക, ഇതൊക്കെയായിരുന്നു പണ്ടൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. തോട്ടിൽ കളിക്കാനായിട്ട് മെയിനായിട്ട് പോകണം. നമ്മൾ പാടത്തേക്ക് പോകാമെന്ന് പറയുമ്പോൾ തന്നെ തോട്ടിൽ കളിക്കാൻ വേണ്ടി പോകണതാണ്. കുറേ നേരം തോട്ടിൽ കളിക്കും. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം മുന്നൊക്കെ ഞങ്ങൾ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അലക്കും കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചെറുപ്പത്തൊക്കെ ഞാൻ കുളിച്ച ഓർമ്മയൊക്കെ ഉണ്ട് കേട്ടോ അതിൽ വന്നിട്ട്. പക്ഷേ ഇപ്പോഴൊന്നും നമ്മളങ്ങനെ കുളിക്കാനും ഇതാക്കാനൊന്നും പോയിട്ടൊന്നുമില്ല, പോവൊന്നുമില്ല കേട്ടോ. ചുമ്മാ കളിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ പോവും. അപ്പം ഇപ്പോൾ മുന്നേ ആദ്യക്കുട്ടിയൊക്കെ ആയ ശേഷം ഞാൻ പിന്നെ പോക്കും റെയറായിട്ടാണ്. എപ്പോഴെങ്കിലൊക്കെ നമ്മളിങ്ങനെ പോകുന്നല്ലാണ്ട് അങ്ങനെ ഇരിക്കാനും വെക്കേഷൻ ടൈമിൽ അങ്ങനെയൊന്നും പോക്കൊക്കെ കഴിഞ്ഞില്ലേ. അപ്പോൾ ഇതാ റിച്ചൂട്ട് എന്താ പിന്നെ മീൻ പിടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ആ അനിയത്തി കുളിയൊക്കെ കഴിഞ്ഞ് തലയിൽ തോർത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തരാൻ പറഞ്ഞപ്പോൾ അവൾ തന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അട്ടപ്പെട്ടിയൊക്കെ ഉപയോഗിച്ചിട്ട് മീൻ കിട്ടുമോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കുറേ അട്ടപ്പെട്ടിയൊക്കെ എടുത്ത് അട്ടപ്പെട്ടിയിലൊക്കെ മീൻ കിട്ടുമോ നോക്കിയിട്ടോ. പിന്നെ ഞാൻ കുറേ നേരം കാലിട്ട് ഇങ്ങനെ ഇരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കാറ്റും ചെറിയൊരു വെയിലും പാടവും ഒക്കെ ആയിട്ട്. അപ്പോഴേക്കും റിച്ചൂട്ടൻ അട്ടപ്പെട്ടിയിൽ മീൻ കിട്ടുമോ നോക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കിട്ടില്ല കിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും എൻ്റെ ആദൂട്ടി വന്നിട്ട് ഇതാ മടിയിലിരുന്നു കേട്ടോ. അവന് പേടി ഇറങ്ങാൻ. അപ്പോൾ എൻ്റെ മടിയിലിരുന്നിട്ട് ഇങ്ങനെ കാല് നനച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്കൊരു മീനിനെ കിട്ടിയിട്ടോ. അതൊക്കെ ഞങ്ങൾ കുപ്പിയിലാക്കി. എന്നിട്ട് പോണ സമയത്ത് നമ്മൾ അവിടെ ഇട്ടിട്ട് തന്നെ കേട്ടോ പോയത്. പക്ഷെ എന്തോ ഒരു ഇൻട്രസ്റ്റാണ് ഇങ്ങനെ മീൻ പിടിക്കാനൊക്കെ. ഇവിടെ വന്ന് വെച്ച് മീൻ പിടിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. തോട്ടിൽ നിന്ന് മീൻ പിടിക്കാൻ തോർത്തൊക്കെ എടുത്തിട്ട് അവസാനം ഞങ്ങൾ ആ തോർത്തൊക്കെ ഊരിയിട്ട് തോർത്തിലും കുറേ നേരം മീനൊക്കെ പിടിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് മീനൊക്കെ കിട്ടിയപ്പോൾ ഞങ്ങൾക്കൊരു സമാധാനമായി. എന്നിട്ട് പിന്നെ അതിൽ തന്നെ ഇട്ടിട്ട് ഞങ്ങൾ പോയി. ഇതാ റിച്ചൂട്ടൻ ഭയങ്കരമായിട്ട് ഇതാ മീനിനെ പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത് കുട്ടി ഇതാ വെള്ളത്തിലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവൻ വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ തുടങ്ങി, കളിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും എന്താ മാമൻ്റെ മക്കളും അനിയത്തി എല്ലാവരും രണ്ടുപേരും കൂടിയിട്ട് ഇതാ അവിടെ പെഡിക്യൂർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. മീനിങ്ങനെ വന്നിട്ട് ഇങ്ങനെ കടിക്കുമല്ലോ, കാലിൻ്റെ ചുറ്റും മീനായിരിക്കും കേട്ടോ. നല്ല രസമാണ്. ഞങ്ങൾ കുറേ നേരം നിന്നു കേട്ടോ തോട്ടിൽ മീനിൻ്റെ മീനിങ്ങനെ കടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നടക്കാൻ പോയിട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു നാറ്റപ്പൂച്ചെടി എന്നാണ് കേട്ടോ അമ്മ പറഞ്ഞത്. അത് ഞങ്ങളിങ്ങനെ കിലുക്കുമ്പോൾ ശരിക്കും കിലുക്ക ഇങ്ങനെ ഒരു കിലുക്ക കിലുങ്ങണ പോലെ തോന്നും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറേ നേരം വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ നടന്നു. ഇത് നമ്മുടെ വേലിയിലൊക്കെ ഉണ്ടാവുന്ന വേ വേലിയിലുണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷെ പണ്ടൊക്കെ ഞങ്ങൾ ഓണത്തിന് കുറേ പൂ പൊട്ടിക്കും. അതിൻ്റെ മഞ്ഞക്കായൊക്കെ ഉണ്ടാവും. അപ്പോൾ വേലിക്കായ ചെടി എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye bye.